അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഇന്ന് നാം ചർച്ചക്കെടുക്കുന്നത് സൂറത്തു ഇബ്രാഹീമിലെ പതിമൂന്ന് പതിനാല് വചനമാണ്. ഞാനത് ഇന്ന് അങ്ങനെ ചർച്ച ചെയ്യാൻ കാരണം, ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യം നമ്മെ പേടിപ്പെടുത്തുന്നതാണ്. എന്തൊക്കെ മറച്ചു വെച്ചാലും, അഥവാ ഫാഷിസം അതിൻ്റെ സർവശക്തിയും ഉപയോഗപ്പെടുത്തി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇപ്പം നാല് സംസ്ഥാനങ്ങളിൽ വോട്ടെണ്ണൽ കഴിഞ്ഞു, മൂന്നെണ്ണവും അവർ നേടിയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ ഇന്ത്യൻ ഫാഷിസം ഏറ്റവും കൂടുതൽ വെല്ലുവിളി ഉയർത്തുന്നത് മുസ്ലിം സമൂഹത്തിനെതിരെയാണ്. ഫാഷിസം എന്നത് യഥാർത്ഥത്തിൽ പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൻ്റെ മാത്രം ശത്രുവല്ല. ആ ഫാഷിസത്തെ ആരൊക്കെ എതിർക്കുന്നുണ്ടോ അവരുടെ മുഴുവൻ ശത്രുവാണ് യഥാർത്ഥത്തിൽ ഫാഷിസം. എന്നാൽ നമ്പറിട്ട് വരുമ്പം യഥാർത്ഥത്തിൽ മുസ്ലിം സമൂഹം അതിൻ്റെ ഒന്നാം സ്ഥാനത്ത് വരുമെന്നത് വസ്തുതയാണ്. അപ്പം ഈ ഫാഷിസത്തിൻ്റെ ഈ ഭീകരതയെ അല്ലെങ്കിൽ ഈ വളർച്ചയെ എങ്ങനെ നമുക്ക് തടയാൻ സാധിക്കും? നമ്മൾ ആലോചിക്കേണ്ടതല്ലേ? മുസ്ലിം സമൂഹം ആലോചിക്കേണ്ടതാണ്. മറ്റുള്ള സമൂഹങ്ങളുടെ പോലും സമാധാനപരമായ ജീവിതത്തിന് മുസ്ലിം സമൂഹമാണ് ഇതിനെക്കുറിച്ച് ആലോചിക്കേണ്ടത്. ഫാഷിസത്തെ എങ്ങനെ തടയിടാം? അവിടെയാണ് സൂറത്ത് ഇബ്രാഹിമിലെ പതിമൂന്ന് പതിനാല് വചനങ്ങൾ വളരെ കൃത്യമായി നമ്മൾ പഠിക്കേണ്ടത്. നോക്കൂ നിങ്ങൾ, പ്രവാചകൻ വന്നപ്പോൾ ആ കാലഘട്ടത്തിലെ ഫാഷിസ്റ്റുകൾ ആ പ്രവാചകന്മാരെ എതിർത്തിട്ടുണ്ട്. സത്യത്തെ നിഷേധിക്കുക എന്നത് ഫാഷിസത്തിൻ്റെ സ്ഥിരം ശൈലിയാണ്. ചരിത്രത്തെ തമസ്കരിക്കുക എന്നുള്ളതും ഫാഷിസത്തിൻ്റെ സ്ഥിരം പദ്ധതിയാണ്. അപ്പോൾ പ്രവാചകന്മാർ വന്നപ്പോൾ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഫാഷിസ്റ്റുകൾ, സത്യനിഷേധികളായിട്ടുള്ള അവർ ആ പ്രവാചകന്മാരോട് പറഞ്ഞ കാര്യമാണ് വിശുദ്ധ ഖുർആൻ സൂറത്ത് ഇബ്രാഹിമിലെ പതിമൂന്നാം വചനത്തിൽ പറയുന്നത്. വഖാലല്ലദീന കഫറൂ ലി റുസുലിഹിം, സത്യനിഷേധികളായിട്ടുള്ള ആളുകൾ അവരുടെ പ്രവാചകന്മാരോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? ലനുഖ്രിജന്നക്കും മിൻ അർളിന, ഞങ്ങളുടെ നാട്ടിൽ നിന്ന് നിങ്ങളെ ഞങ്ങൾ പുറത്താക്കുക തന്നെ ചെയ്യും. ആ പ്രയോഗം നോക്കണം. ഞങ്ങളുടെ നാട്, ആ നാട്ടിൽ നിന്ന് നിങ്ങളെ ഞങ്ങൾ പുറത്താക്കുക തന്നെ ചെയ്യും അല്ലേ? യഥാർത്ഥത്തിൽ എടുത്തു നോക്കൂ നിങ്ങൾ, പൗരത്വ നിയമം ആർക്കു വേണ്ടിയാണ് ഇത് പടച്ചു കൊണ്ടുവന്നിട്ടുള്ളത്?
പ്രത്യേകിച്ചും മുസ്ലിം സമൂഹത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് അല്ലേ? നമ്മൾ അതിനെതിരെ പോരാടേണ്ടവരാണ്. മറ്റുള്ള ഇതര സമൂഹങ്ങളിലെ സമാന കാഴ്ചപ്പാടുകളായിട്ടുള്ള ആളുകളുമായി നമ്മൾ അതിനെതിരെ പോരാടി. പക്ഷെ അത് പൊടി തട്ടിയെടുക്കുകയാണിപ്പോഴും. നമ്മൾ വിലയിരുത്തണം. ഇതാണ് നിങ്ങളുടെ നാട്ടിൽ നിന്ന്, ഞങ്ങളുടെ നാട്ടിൽ നിന്ന് നിങ്ങളെ ഞങ്ങൾ പുറത്താക്കുക തന്നെ ചെയ്യും. രണ്ടാമത്തെ അവരുടെ പോയിന്റ് എന്താ അറിയോ? ഔല തഊദുന്ന ഫി മില്ലത്തിന, അല്ലെങ്കിൽ ഞങ്ങളുടെ മാർഗത്തിലേക്ക് നിങ്ങളെ മടക്കിക്കൊണ്ടുവരിക തന്നെ ചെയ്യും. രണ്ടാലൊന്ന് നിങ്ങൾ ചെയ്യണം. ഒന്നുകിൽ ഞങ്ങളുടെ ഈ നാട്ടിൽ നിന്ന് നിങ്ങൾ പുറത്തു പോകണം, അല്ലെങ്കിൽ ഞങ്ങളുടെ മില്ലത്തിലേക്ക് നിങ്ങൾ മടങ്ങി വരണം. ഏക സിവിൽ കോഡ് ആർക്ക് വേണ്ടിയിട്ടാണ്? ഏക സിവിൽ കോഡ് മുസ്ലിം സമൂഹത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമാണ് ഏക സിവിൽ കോഡ്. അല്ലാത്ത സമൂഹങ്ങൾക്കൊന്നും അത് ബാധകമല്ല. ഗോവയിൽ ഏക സിവിൽ കോഡുണ്ട്. ആർക്കെതിരെയാണ് അവിടെ അത് ഉപയോഗിക്കുന്നത്? മുസ്ലിം സമൂഹത്തിനെതിരെയാണ്. അപ്പോൾ വളരെ ബുദ്ധിപൂർവ്വം നീങ്ങേണ്ട സന്ദർഭമാണ് ഇത്. രണ്ടും കാലാകാലങ്ങളിൽ ഫാസിസ്റ്റുകൾ അവിടെയുള്ള സാധാരണക്കാരായ വിശ്വാസി സമൂഹത്തോട് പറഞ്ഞതാ, ഒന്നുകിൽ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് നിങ്ങൾ പുറത്തു പോകണം, അല്ലെങ്കിൽ ഞങ്ങളുടെ മാർഗത്തിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യേണ്ടതുണ്ട്? മടങ്ങി വരേണ്ടതുണ്ട്. ഏതായാലും പ്രവാചകന്മാർ പ്രപഞ്ചനാഥൻ്റെ മുമ്പിൽ കൈയുയർത്തി. രണ്ടും അപകട, ജനിച്ചു വളർന്ന നാട്ടിൽ നിന്ന് പുറത്തു പോവുക, അല്ലെങ്കിൽ ആ മനസ്സിലാക്കിയ സത്യസന്ധമായ ആദർശത്തിൽ നിന്ന് മറ്റൊരു ആദർശത്തിലേക്ക് മാറി വരിക, രണ്ടും അപകടമാണ്. അപ്പോൾ പ്രവാചകന്മാർ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനക്കുത്തരമായി പ്രപഞ്ചനാഥൻ അവർക്കു നൽകിയ മറുപടിയുണ്ട്, അതും പ്രസക്തമാണ്. എന്താണ്? ഫ ഔഹ ഇലൈഹിം റബ്ബുഹും. ഇങ്ങനെയുള്ള ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ പ്രവാചകന്മാർക്ക് അവരുടെ രക്ഷിതാവ് നിർദ്ദേശം നൽകി. എന്താ നിർദ്ദേശം നൽകിയത്? ലനുഹ്ലിക്കന്നൽ ളാലിമീൻ, അക്രമികളായ സമൂഹത്തെ നാം നശിപ്പിക്കുക തന്നെ ചെയ്യും. ഒരിക്കലും പടച്ചവൻ ളുൽമിന് കൂട്ടു നിൽക്കുകയില്ല. ആ അക്രമികളെ പിടിക്കേണ്ട സമയത്ത് പിടിക്കുക തന്നെ ചെയ്യും. ഞാൻ അവരെ നശിപ്പിക്കുക തന്നെ ചെയ്യും. നോക്കൂ നിങ്ങൾ, ലോകം കണ്ട ഏറ്റവും വലിയ ഫാഷിസ്റ്റായിരുന്നു ഫിറഔൻ അല്ലേ? ആ ഫിറഔനെ പിടിക്കേണ്ട സമയത്ത് പിടിക്കേണ്ട രീതിയിൽ അള്ളാഹു പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അക്രമികളെ ഞാൻ പിടിക്കുക തന്നെ ചെയ്യും, നശിപ്പിക്കുക തന്നെ ചെയ്യും. അതാണ് ഒന്നാമത്തെ ഓഫർ അള്ളാഹു നൽകിയത്. രണ്ട്, വല നുസ്കിനന്നക്കുമുൽ അർള, ആ നാട്ടിൽ തന്നെ നിങ്ങളെ ഞാൻ താമസിപ്പിക്കുകയും ചെയ്യും. മീൻ ബാഴ്ദിഹിം, അവർക്ക് ശേഷം. അഥവാ ഇത്തരത്തിലുള്ള വാലിമീങ്ങളെ ഞാൻ കൈകാര്യം ചെയ്യും, പ്രപഞ്ചനാഥനാണ് പറയുന്നത്.
എന്നിട്ട് ആ നാട്ടിൽ തന്നെ നിങ്ങളെ താമസിപ്പിക്കുക തന്നെ ചെയ്യും. ഇത് പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന, നമുക്ക് ജീവവായു നൽകുന്ന, ജീവജലം നൽകുന്ന, കണ്ണും കാതും കരളും കിഡ്നിയും ആമാശയവും മസ്തിഷ്കവും ഒക്കെ രൂപപ്പെടുത്തി തന്ന് നമ്മളുടെ ഹൃദയമിടിപ്പിനെ നിയന്ത്രിക്കുന്ന ഏകനായ പ്രപഞ്ച സൃഷ്ടാവിൻ്റെ ഓഫറാണ്. പക്ഷേ ഈ ഓഫർ ലഭ്യമാവേണമോ? മുസ്ലിം സമൂഹത്തിൽ വമ്പിച്ച പരിവർത്തനം വരണം. അതെന്താ? ആയത്തിൻ്റെ ബാക്കി ഭാഗം ദാലിക, ഈ ഓഫർ നിങ്ങൾക്ക് ലഭിക്കണമോ? അഥവാ സമൂഹത്തിൽ വമ്പിച്ച കുഴപ്പങ്ങൾ അഴിച്ചുവിടുന്ന വാലിമീങ്ങളെ ഞാൻ കൈകാര്യം ചെയ്യും, എന്നിട്ട് ആ നാട്ടിൽ തന്നെ നിങ്ങളെ ഞാൻ താമസിപ്പിക്കുകയും ചെയ്യും. ഈ ഓഫർ നിങ്ങൾക്ക് ലഭിക്കണമോ? അത് ലഭിക്കുന്നത് ലീമൻ ഖാഫ മഖാമി, എൻ്റെ വിചാരണയെ ഭയപ്പെട്ട് ജീവിതത്തെ നന്നാക്കി തീർക്കുന്നവരാണ്. എൻ്റെ വിചാരണയെ ഭയപ്പെട്ട് ജീവിതത്തെ നന്നാക്കി തീർക്കണം. വഅമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവ, അല്ലേ? ആരെങ്കിലും എൻ്റെ വിചാരണയെ ഭയപ്പെട്ട് ദേഹേച്ഛയിൽ നിന്ന് രക്ഷപ്പെട്ട് നന്മയുടെ മേഖലയിൽ മുന്നോട്ട് പോയാൽ അവനാണ് സ്വർഗമുള്ളത്. അപ്പൊ ദേഹേച്ഛയെ മാറ്റിവെച്ച് പടച്ചവൻ്റെ വിചാരണയെ ഭയപ്പെട്ട് ജീവിക്കണം. നമുക്ക് ആ ബോധമുണ്ടോ? പടച്ചവൻ നമ്മെ വിചാരണ ചെയ്യുമെന്ന ബോധം? എൻ്റെ കണ്ണും എൻ്റെ കാതും എൻ്റെ തൊലിയുമൊക്കെ എനിക്കെതിരെ സാക്ഷി പറയുന്ന ഒരു നാളെ വരാനുണ്ട്, അല്ലേ? എ ഐ ക്യാമറയെക്കുറിച്ചൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ, വാത്തോറാതെ സംസാരിക്കാറുണ്ട്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, അല്ലേ? നിർമ്മിത ബുദ്ധി. ആരാ ഈ നിർമ്മിത ബുദ്ധിയെ രൂപകൽപ്പന നടത്തിയത്? മനുഷ്യനാണ്. ശരി, ആ മനുഷ്യൻ്റെ ബുദ്ധി ആരാ സംവിധാനിച്ചിട്ടുള്ളത്? അവനാണ് പ്രപഞ്ച സൃഷ്ടാവ്. ശരി, ആ പ്രപഞ്ച സൃഷ്ടാവ് നമ്മളെ നിരീക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ നമ്മളുടെ കണ്ണിലുണ്ട്, കാതിലുണ്ട്, കൈകളിലുണ്ട്, കാലുകളിലുണ്ട്, നമ്മളുടെ തൊലിയിൽ വരെ സംവിധാനിച്ചിട്ടുണ്ട് എന്ന വിശുദ്ധ ഖുർആൻ സൂറത്ത് ഫുസ്സിലത്തിലെ ഇരുപത് മുതലുള്ള വചനങ്ങളിൽ വിശദീകരിച്ചിട്ടുള്ളത്. ഹത്താ ഇദാ ജാഉഹാ ഷഹിദ അലൈഹിം സംഉഹും വഅബ്സാറുഹും വജുലൂദുഹും. തൊലി സംസാരിക്കുമെന്ന് അത്ഭുതപ്പെടാനുണ്ടോ? തൊലി സംസാരിക്കുമെന്ന് പറയുമ്പോൾ നമ്മളുടെ കയ്യിലുള്ള ഈ ചിപ്പുകളെ, ഇതിലുള്ള ചിപ്പുകളെ നമ്മൾ സംസാരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ചിപ്പുകൾ ഉണ്ടാക്കുന്ന ആ മനുഷ്യനെ സൃഷ്ടിച്ച ആ പ്രപഞ്ചനാഥന്, ഈ ചിപ്പുകളെ സംസാരിപ്പിച്ച മനുഷ്യനെ സൃഷ്ടിച്ച പ്രപഞ്ചനാഥന് തൊലിയെ സംസാരിപ്പിക്കുന്നതിൽ ഒരു പ്രയാസം ഉണ്ടാവുകയില്ല. നോക്കൂ, ആ രീതിയിൽ എന്നെ പടച്ചവൻ വിചാരണ ചെയ്യും. എൻ്റെ കർമ്മങ്ങൾ നിത്യവും രേഖപ്പെടുത്തി ഓൺലൈനായിട്ട് അതവിടെ ഇങ്ങനെ രേഖപ്പെടുത്തി അവസാനം എൻ്റെ കയ്യിൽ ഡിജിറ്റൽ ഡയറി, കിതാബും മർക്കൂം, അത് നൽകുമെന്ന ബോധം. ആ ബോധത്തോടു കൂടി ജീവിതത്തെ ക്രമീകരിക്കാൻ സാധിക്കുന്നുണ്ടോ മുസ്ലിം സമൂഹം?
എൽ ജി ബി ടി എടുത്തു നോക്കൂ നിങ്ങൾ, ജെൻഡർ ന്യൂട്രാലിറ്റി എടുത്തു നോക്കൂ നിങ്ങൾ, നാസ്തികതയെക്കുറിച്ച് എടുത്തു നോക്ക്. ഇതിൻ്റെയൊക്കെ പിന്നിൽ സൂക്ഷ്മമായി പരിശോധിച്ചാൽ ഫാസിസ്റ്റുകളാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പലപ്പോഴും ഈ ഫാസിസത്തിൻ്റെ ഈ തുരുപ്പ് ചീട്ടിന് മുമ്പിൽ വീഴുന്നതാരാണ്? മുസ്ലിം സമൂഹത്തിലെ യുവതി യുവാക്കളാണ് അല്ലേ? എന്തുകൊണ്ടാണ് ആ രീതിയിലേക്ക് വരുന്നത്? പടച്ചവൻ്റെ മുമ്പിൽ എന്നെ സൃഷ്ടിച്ച, നേരത്തെ പറഞ്ഞതുപോലെ എനിക്കെല്ലാം കനിഞ്ഞരുളിയ ആ റബ്ബിൻ്റെ മുമ്പിൽ ഞാൻ വിചാരണ ചെയ്യപ്പെടും എന്ന ബോധമില്ലാതെ ജീവിക്കുന്നത് കൊണ്ട് ആ രീതിയിൽ മനുഷ്യ സമൂഹ വിശ്വാസി സമൂഹത്തിന് ബോധനം നൽകാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. മുസ്ലിം സമൂഹം പ്രത്യേകം ചിന്തിക്കേണ്ടതുണ്ട്. പള്ളി മഹല്ല് ഭാരവാഹികളൊക്കെ ആലോചിക്കേണ്ടതുണ്ട്. വിചാരണയെക്കുറിച്ചുള്ള ബോധം. ഏത് വിചാരണയെ? എന്നെ സൃഷ്ടിച്ച ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന നാഥൻ മരണാനന്തരം എന്നെ കൃത്യമായി വിചാരണ ചെയ്യും, അവിടെ എനിക്ക് രക്ഷപ്പെടണമെന്ന ബോധം. അതോടൊപ്പം അടുത്തത് വഖാഫ വഈദ്, എൻ്റെ താക്കീതുകളെ ഭയപ്പെടണം അവൻ എന്നതാണ്. പടച്ചവൻ്റെ താക്കീതുകളുണ്ട്. പരിശുദ്ധ ഖുർആനിലൂടെ പടച്ചവൻ നൽകിയിട്ടുള്ള ഒരുപാട് താക്കീതുകളുണ്ട്. നോക്കൂ നിങ്ങൾ, ഏറ്റവും അടിസ്ഥാനപരമായ നിത്യവും നമ്മളെ ബാധിക്കുന്ന ഒരു താക്കീത് ഞാൻ സൂചിപ്പിക്കട്ടെ. സൂറത്ത് ത്വാഹയിലെ എൺപത്തൊന്നാമത്തെ വചനം എടുത്തു നോക്ക് നിങ്ങൾ. സൂറത്ത് ത്വാഹയിലെ എൺപത്തിയൊന്നാമത്തെ വചനം പരിശോധിച്ചു നോക്കിയാൽ നമ്മളുടെ ഭക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടൊരു താക്കീത് അവിടെ കാണാൻ സാധിക്കും. എന്താ? കുലൂമിൻ ത്വയ്യിബാത്തി മാ റസഖ്നാക്കും, അതാണ് വചനം. കുലൂമിൻ ത്വയ്യിബാത്തി മാ റസഖ്നാക്കും, നിങ്ങൾക്ക് നാം നൽകിയതിൽ നിന്ന് നല്ലത് നിങ്ങൾ ഭക്ഷിക്കുക. വലാ തത്അഉ ഫീഹി, അതിൽ നിങ്ങൾ അതിര് കവിയാൻ പാടില്ല, ധൂർത്തടിക്കാൻ പാടില്ല, അമിതമാവാൻ പാടില്ല. ഫയഹില്ല അലൈക്കും ഒളബി, അങ്ങനെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ അമിതമാവുകയാണെങ്കിൽ, അതിര് കവിയുകയാണെങ്കിൽ, ധൂർത്തടിക്കുകയാണെങ്കിൽ എൻ്റെ കോപം നിങ്ങളുടെ മേലിറങ്ങും. ഫയഹില്ല അലൈക്കും ഒളബി വമൻ യഹ്ലിൽ അലൈഹി ഗളബി, എൻ്റെ കോപം ആരിലിറങ്ങിയോ ഫഖദ് ഹവാ, അവൻ നശിച്ചതു തന്നെ. നോക്കൂ നിങ്ങൾ, അടിസ്ഥാനപരമായി നിത്യവും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണല്ലോ ഭക്ഷണത്തിൽ ധൂർത്ത് പാടില്ല, അമിതമാവരുത് അല്ലേ? ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഒരു ഭാഗം ഭക്ഷണം, ഒരു ഭാഗം വെള്ളം, ബാക്കി മൂന്നിലൊരു ഭാഗം കാലിയാക്കിയിടണം എന്നാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. നമ്മൾക്ക് ആ രീതിയിൽ നമ്മളുടെ ഭക്ഷണ രീതി ക്രമീകരിക്കാൻ സാധിക്കാറുണ്ടോ? റബ്ബിൻ്റെ താക്കീതാ. ഇങ്ങനെ നിരവധി അനവധി താക്കീതുകൾ, ധൂർത്തടിച്ചാലുണ്ടാവുന്ന താക്കീതുകളെക്കുറിച്ച്, അതുപോലെ തന്നെ ലഹരിക്കടിമപ്പെട്ടാലുണ്ടാകുന്ന വ്യഭിചാരം, അതുപോലെയുള്ള കള്ളത്തരവും വഞ്ചനയും ചതിയും ഉപഭോക്താവിനെ ചതിക്കലുമൊക്കെ ഉണ്ടായാൽ ലഭ്യമാകുന്ന ഒരുപാട് വിപത്തുകളെക്കുറിച്ച് താക്കീത് നൽകിയിട്ടുണ്ട് പടച്ചവൻ. ഈ താക്കീതുകളെ മുഖവിലക്കെടുത്ത് ഇങ്ങനെയുള്ള വിപത്തുക്കൾ ഉണ്ടാവാൻ സാധ്യതയുള്ള എല്ലാ മേഖലയിൽ നിന്നും വിട്ടുനിൽക്കാൻ മുസ്ലിം സമൂഹത്തിലെ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. സാധ്യമായിട്ടുണ്ടോ നമുക്ക്? ആലോചിച്ച് നോക്ക് നിങ്ങൾ, ധൂർത്തും പൊങ്ങച്ചൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്. അങ്ങനെ ഓരോന്ന് ലഹരിയുടെ കാര്യം എടുത്തു നോക്ക്. അപ്പൊ ഇത് രണ്ടും ശ്രദ്ധിച്ചാലേ ഫാഷിസത്തിന് തടയിടാൻ സാധിക്കുകയുള്ളൂ. അതല്ലാതെ മറ്റുള്ള എന്തൊക്കെ വഴികൾ നമ്മൾ ആലോചിച്ചാലും ശാശ്വതമായി ഫാഷിസത്തെ തടയിടണമെങ്കിൽ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ഏകനായ നാഥൻ്റെ അനുഗ്രഹം, സഹായം വിശ്വാസി സമൂഹത്തിന് ലഭിച്ചേ മതിയാവൂ. അത് ലഭിക്കണമെങ്കിൽ വിശ്വാസി സമൂഹം അവരുടെ ജീവിതത്തിൽ അടിയന്തര മാറ്റങ്ങൾക്ക് വിധേയമാവേണ്ടതുണ്ട്. വളരെ ഗൗരവത്തോടു കൂടി മുസ്ലിം സമൂഹത്തോട് ഞാൻ തുറന്നു പറയുകയാണ്, നമ്മളുടെ ജീവിതത്തെ പടച്ചവൻ എന്നെ വിചാരണ ചെയ്യും, എനിക്ക് പടച്ചവൻ നൽകിയ ഓരോ അനുഗ്രഹങ്ങളെക്കുറിച്ചും ലത്തുസ്അലന്ന യൗമ ഇതിൻ ലത്തുസ്അലുന്ന യൗമ ഇതിൻ അനിന്നഹീം, അല്ലേ? അല്പം കാരക്കയും വെള്ളവും ലഭിച്ചപ്പോഴാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കറും ഫിൽ ജന്ന ഉമറു ഫിൽ ജന്ന എന്ന് പറഞ്ഞ സഹാബ കിറാമിനോട് പറഞ്ഞത്, ഈ അനുഗ്രഹത്തെക്കുറിച്ച് നാളെ അള്ളാഹു നിങ്ങളോട് ചോദിക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ അനുഗ്രഹങ്ങളെ എങ്ങനെയാണ് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത് എന്ന് കൃത്യമായിട്ട് ആലോചിക്കുക. റബ്ബിൻ്റെ വിചാരണയെ ഭയപ്പെടുക, താക്കീതുകളെ മുഖവിലക്കെടുക്കുക. എന്നിട്ട് ജീവിതത്തെ നന്നാക്കി തീർത്താൽ ഫാഷിസത്തിനെതിരെ പടച്ചവൻ നമ്മെ സഹായിക്കും. ആ ഫാഷിസത്തെ പരാജയപ്പെടുത്താൻ അള്ളാഹു നമുക്ക് കഴിവ് നൽകും, അതിനുള്ള തൗഫീക്ക് നൽകും. ആ രീതിയിൽ ഫാഷിസത്തിൻ്റെ എല്ലാവിധ കുതന്ത്രങ്ങളിൽ നിന്നും ഗൂഢാലോചനകളിൽ നിന്നും നമുക്കും നമ്മളുടെ മക്കൾക്കും നമ്മളുടെ ഈ കുടുംബത്തിനും നമ്മളുടെ നാടിനും നമ്മളുടെ രാജ്യത്തിനും രക്ഷ ലഭിക്കണമെങ്കിൽ മുസ്ലിം സമൂഹമേ, നിങ്ങൾ സൂറത്തു ഇബ്രാഹീമിലെ പതിമൂന്ന് പതിനാല് വചനങ്ങളിൽ പടച്ചവൻ നൽകിയിട്ടുള്ള ആ വാഗ്ദാനം നിങ്ങളുടെ ജീവിതത്തിൽ നിലനിർത്താൻ പരിശ്രമിക്കുക. അതിന് പടച്ച റബ്ബ് നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ.